ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എങ്ങടാ പോകണമെന്നല്ലേ? രാവിലെ ഞാൻ ഇതുപോലൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ തിങ്കളാഴ്ചയും എനിക്ക് 4:30-ക്ക് ഷൊർണൂർ സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടം ഉണ്ടെന്ന് ഞാൻ പറയാറില്ലേ, ആ ഓട്ടം പോവാണ് കേട്ടോ. പോയി വന്ന് ഞാൻ കുറച്ച് നേരം കൂടിയും കിടന്നുറങ്ങി. നമ്മൾ രാത്രി കിടക്കുമ്പോഴേ 11 മണിയൊക്കെ എങ്ങനെ നോക്കിയാലും ആവും. അപ്പോൾ അത്രയ്ക്ക് കിടന്നാലും 11 മണിക്ക് കിടന്നാലും രാത്രി ഉറക്കം കണ്ണിൽ വരുമ്പോൾ 12 മണിയാവും. കുറച്ച് നേരമൊക്കെ മൊബൈലിൽ നോക്കിയിട്ടല്ലേ നമ്മൾ കിടക്കുക. അത് കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ നമ്മൾ നീക്കുന്ന ടൈമിനെക്കാട്ടിയും കുറച്ച് മുമ്പ് നീച്ചാൽ പിന്നെ ഉറക്കം കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ തലവേദന നമുക്കന്ന് ഫുള്ളുണ്ടാവും. നമ്മൾ പകൽ മുഴുവൻ റെസ്റ്റ് എടുക്കലല്ലോ, പകലൊന്നും ഉറങ്ങാനൊന്നും ടൈം കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പകൽ മുഴുവൻ നമ്മൾ വണ്ടി ഓടിക്കും. ഇപ്പോഴത്തെ ചൂട് എല്ലാവർക്കും അറിയാമല്ലോ, നല്ല വെയിലല്ലേ. അപ്പോൾ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ചൂടായി കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്ത് ഇരിക്കാൻ തന്നെ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഉറക്കം കറക്റ്റായിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ വീണ്ടും വന്നിട്ടൊന്നും കൂടി കിടന്നുറങ്ങി. അതിനുശേഷം നീച്ച് വേഗം ഒരു ഗോതമ്പ് റവയും കൂട്ടിയിട്ട് നല്ലൊരു ക്രിസ്പി ദോശ ഉണ്ടാക്കി. ഇന്നലത്തെ ഗ്രീൻ പീസ് കറി ഫ്രിഡ്ജിലിരുന്നു, അത് കൂട്ടി ചായ കുടിച്ചു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഭക്ഷണം വെച്ച് വെക്കട്ടെ. ഉച്ചക്ക് ഇന്ന് എന്തായാലും ഞാനൊക്കെ കൂടി പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് പോകാറ് ഇക്കാക്ക് മരുന്ന് വാങ്ങാനായിട്ട് തൃശ്ശൂർ പോകണം. 2 മണിക്ക് എനിക്ക് ഓട്ടമുണ്ട്. അപ്പോൾ തിരിച്ചു വന്നാൽ എനിക്ക് ഓട്ടത്തിനും പോയാൽ എന്തായാലും ലേറ്റാവും വരുമ്പോൾ. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം രാത്രികൾക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നാൽ പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോൾ വേഗം ഞാൻ മത്തങ്ങ ഉണ്ടായിരുന്നു, മത്തങ്ങയും പയറും എൽസേരി വേഗം വെച്ചു. അതിന് ശേഷം പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, മീൻ വറുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് രാത്രി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ശരിയാക്കി വെച്ചു. അപ്പോൾ ഇനി വരുമ്പോൾ നേരം വൈകിയാൽ ഇനി രാത്രിക്കലത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ ആവണ്ടല്ലോ. ഇക്കാക്കാണെങ്കിൽ നേരം വൈകിയാൽ വേഗം ദേഷ്യം വരും. അപ്പോൾ തൃശ്ശൂർ സേവന മെഡിക്കൽസ് എന്നാണ് കേട്ടോ ഇക്കാടെ മെഡിസിൻ ഫുള്ള് കിട്ടുള്ളൂ. ഇവിടെ ഒന്നും കിട്ടില്ല. പിന്നെ നമുക്കിവിടെ കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് റേറ്റ് കൂടുതലാണ്. അപ്പോൾ സേവന മെഡിക്കൽസിൽ ഒന്നും കൂടി നമുക്ക് റേറ്റിന് നല്ല മാറ്റമുണ്ട്, 12% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അത് കിട്ടിയ പിന്നെ കൂടുതൽ നമുക്ക് റേറ്റ് കുറവ് പിന്നെ കോയമ്പത്തൂർ തന്നെ പോകണം. അപ്പോൾ മരുന്നൊക്കെ വാങ്ങി അങ്ങനെ വണ്ടിയിൽ വന്ന് കയറിയിട്ടാ. ഇക്കാടെ ഇപ്പോൾ കഴിക്കാനുള്ള മരുന്ന് വേറെ കട്ട് ചെയ്ത് മേടിച്ചു. ഇക്ക വരുന്ന വഴിയിൽ എനിക്ക് കച്ചവട സ്ഥലത്ത് ഇറങ്ങും. ഇക്കാക്ക് ചെറിയൊരു കച്ചവടം ഉണ്ട് കേട്ടോ വടക്കാഞ്ചേരി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ആ കച്ചവടത്തിന് പോകണ്ടുള്ളൂ. വൈകുന്നേരം 8 മണിയാകുമ്പോൾ തിരിച്ചു വരും ചെയ്യും. അങ്ങനെ ഞാനും എൻ്റെ മരുന്നൊക്കെ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ കുടിച്ചു കേട്ടോ. അങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ വരുന്ന വഴിയിൽ തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇക്കാടെ കൂടെ വല്ലപ്പോഴാണ് കേട്ടോ ഇതുപോലെ ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഇക്ക പരമാവധി ഞങ്ങളുടെ കൂടെ അങ്ങനെ വരില്ല, പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇക്കയും ഞാനും കൂടിയിട്ട് പുറത്ത് പോകുന്നത് കൂടുതൽ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മരുന്ന് വാങ്ങാൻ വേണ്ടി പുറത്ത് വരുമ്പോൾ. പിന്നെ ഞാനും എൻ്റെ ഇക്കും കൂടി ട്രിപ്പ് പോകുന്നത് കോയമ്പത്തൂരാണ് ഇക്ക ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോകുമ്പോൾ. അല്ലാതൊന്നും നമ്മൾ എവിടേക്കും പോകാറില്ല. അപ്പോൾ ഇക്കാക്ക് എന്ത് കിട്ടിയാലും ഭക്ഷണം കിട്ടിയാലും എവിടുന്ന് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ മധുരമുള്ള പായസം എനിക്കുള്ളതാട്ടോ. അങ്ങനെ ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്. നമ്മളെന്നും വീട്ടിൽ നിന്ന് സാധാ ഭക്ഷണം കഴിക്കണതല്ലേ, പുറത്ത് പോകുമ്പോഴല്ലേ നമ്മൾ ബിരിയാണി കഴിക്കുള്ളൂ. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഞാൻ ബിരിയാണി മേടിച്ചു. അങ്ങനെ രണ്ടാളും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോന്നു. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.